നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ Zimbabwe T20 സീരീസിലെ അഞ്ചാമത്തെ മത്സരം പുരോഗമിക്കുകയാണ്. ഓൾറെഡി ഇന്ത്യ സീരീസ് വിജയിച്ചതാണ്. പക്ഷേ ഈ അവസാന മത്സരത്തിൽ ഇന്ത്യ തകർച്ചയെ മുന്നിൽ കാണുന്ന ഘട്ടത്തിൽ മികച്ചൊരു പ്രകടനമാണ് Sanju Samson പുറത്തെടുത്തിരിക്കുന്നത്. നായകൻ 읖ുബ്മൻ ഗില്ല് മടങ്ങുമ്പോൾ 40 റൺസാണ് ഇന്ത്യയുടെ സ്കോർ കാർഡിൽ. 3 വിക്കറ്റുകൾ വീണ് കഴിഞ്ഞിരുന്നു. ഗില്ലും Yashasvi Jaiswal ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമാകുമ്പോൾ സ്കോർ കാർഡിലുള്ളത് 13 റൺസ്. Abhishek Sharma മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ 38 റൺസ്. ഗില്ല് മടങ്ങുമ്പോൾ 40 റൺസ്. ഇന്ത്യ ഒരു ക്രൈസിസിനെ മുന്നിൽ കാണുന്ന ഘട്ടത്തിലാണ് Sanju സാംസണിന്റെ കിടിലൻ ഒരു ഇന്നിങ്സ് വരുന്നത്. വളരെ കാം ആൻഡ് കളക്റ്റഡ് ആയിട്ട് വൈസ് ക്യാപ്റ്റന്റെ പ്രകടനം അദ്ദേഹം പുറത്തെടുത്തു. അതോടൊപ്പം തന്നെ മികച്ച ചില ഷോട്ടുകൾ, പടുകൂറ്റൻ സിക്സർ, 110 മീറ്റർ പറന്നുപോയ പടുകൂറ്റൻ സിക്സർ അടക്കം മനോഹരമായി കളിച്ച അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. ടീമിന് മികച്ച സ്കോർ ഉണ്ടാവുമെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് Sanju Samson മടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൈയടിക്കണം. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ ഇപ്പോൾ അടിച്ചിരിക്കുന്നത് 167 റൺസാണ്. 6 വിക്കറ്റിന് 167 റൺസ്. ജയ്സ്വാൾ 12 റൺസ്, ഗില്ല് 13 റൺസ്. രണ്ട് ഓപ്പണർമാരുടെ സംഭാവനയാണത്. Abhishek Sharma 14 റൺസ്. പിന്നെ സഞ്ജുവിനൊപ്പം Riyan Parag ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹം പക്ഷെ പതിയാണ് കളിച്ചത്. 24 പന്തിൽ നിന്ന് ഒരു സിക്സറിന്റെ സഹായത്തോടെ അദ്ദേഹം 22 റൺസാണ് എടുത്തത്. Sanju Samson 45 പന്തുകളിൽ നിന്ന് ഒരു ഫോറും 4 സിക്സറുകളും അടക്കം 58 റൺസ്. മനോഹരമായ ഇന്നിങ്സ് ആയിരുന്നു അത്. കാരണം ഒരു തകർച്ചയുടെ വക്കിൽ നിന്നാണ് ടീമിനെ തിരികെ കൊണ്ടുപോകുന്നത്. സഞ്ജു മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ 135 റൺസായി കഴിഞ്ഞിരുന്നു. Shivam Dube യുടെ വെടിക്കെട്ട്, 2 ഫോറുകളും 2 സിക്സറും അടക്കം 12 പന്തിൽ 26 റൺസാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹം റൺഔട്ടായി പോയി. സിക്കന്ദർ റസയാണ് അദ്ദേഹത്തെ റൺഔട്ടാക്കിയത്. റിങ്കു 9 പന്തിൽ നിന്ന് 11 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ 167 റൺസാണ് കുറിക്കപ്പെട്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. തകർച്ചയുടെ ഘട്ടത്തിൽ നിന്ന് ടീമിനെ തിരികെ കൊണ്ടുവന്ന ഒരു അർദ്ധ സെഞ്ചുറിയാണ്. അദ്ദേഹം അവസാനമായി കളിച്ച ഏകദിന മത്സരം ഓർമ്മയില്ലേ? സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അന്ന് സെഞ്ചുറിയാണ്. ഇതുപോലെ തകർന്നു പോകുമായിരുന്ന ഇന്നിങ്സിനെ രക്ഷപ്പെടുത്തി അദ്ദേഹം സെഞ്ചുറിയാണ് നേടിയത്. ഇപ്പൊ തകർന്നു പോകുമായിരുന്ന ഇന്നിങ്സിനെ രക്ഷപ്പെടുത്തി അവസാനത്തെ T20, ഇപ്പം അദ്ദേഹം കളിച്ച അവസാന T20 ആണല്ലോ ഇത്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുന്നു. സോ ഒരു ക്രൈസിസ് വരുമ്പോൾ ഇന്ത്യയെ രക്ഷപ്പെടുത്താനുള്ള പ്രകടനവുമായിട്ട് ഇതാ Sanju Samson മുന്നോട്ട് വരുന്നു. ഇത് സന്തോഷമുള്ള കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.